ഈ റോഡിനായി അത് കുഴപ്പമില്ല, ആർക്കും ഒരു പ്രശ്നമില്ല. നമ്മളെല്ലാവരെയും ജയിപ്പിച്ചു കൂടുന്നു.
റോഡിന് പണം വെച്ചു മാത്രമല്ല, അഞ്ച് കോടി വെച്ചതിനേക്കാളും അഞ്ചര കോടിയാക്കി. ഇത് എത്രയും വേഗം ഇതിൻ്റെ അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ വർക്കുകൾ അവിടെ ആരംഭിക്കും.
നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ആലിപ്പറമ്പിൽ വോട്ട് ബഹിഷ്കരണത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ബാനറുകൾ ചർച്ചയായതിനു പിന്നാലെ ആലിപ്പറമ്പ് കാമ്പ്രം റോഡ് വിഷയത്തിൽ നജീബ് കാന്തപുരം എം എൽ എ തിരുവനന്തപുരത്ത് ചീഫ് സെക്രട്ടറിയുമായി ചർച്ച നടത്തി. റോഡിന്റെ കാര്യത്തിൽ സത്വര നടപടികളുണ്ടാകുമെന്നും വോട്ട് ബഹിഷ്കരണമെന്നത് ജനാധിപത്യ രാഷ്ട്രത്തിൽ ആത്മഹത്യാപരമാണെന്നും നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു. വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനമില്ലായ്മയാണ് ബജറ്റിൽ തുക അനുവദിച്ചിട്ട് പോലും നിർമ്മാണ പ്രവൃത്തികൾക്ക് കാലതാമസം ഉണ്ടാക്കുന്നതെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. ഏഴ് ശതമാനം പലിശ നിരക്കുകളിൽ Kisan gold loan, urban Grameen society gold loan.
Poovathani Pallikkunnu Kambram റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് വോട്ടു ബഹിഷ്കരണത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ട് പ്രദേശത്ത് ബാനറുകൾ ഉയർന്നതോടെയാണ് റോഡ് നവീകരണം വീണ്ടും ചർച്ചയായത്. ഇതോടെ റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുന്നതിനായി നജീബ് കാന്തപുരം എം എൽ എ തിരുവനന്തപുരത്ത് ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണുവിനെ കണ്ട് ചർച്ച നടത്തി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ വിഷയത്തിൽ ഇടപെടുമെന്ന് ചീഫ് സെക്രട്ടറി ഉറപ്പു നൽകിയതായി എം എൽ എ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബജറ്റിൽ അഞ്ചര കോടിയോളം രൂപ വകയിരുത്തി പ്രവൃത്തി ആരംഭിച്ച റോഡാണിതെന്നും ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ടുണ്ടായ നടപടിക്രമങ്ങളിൽ വന്ന കാലവിളംബമാണ് റോഡ് പണി പാതിയിൽ മുടങ്ങാൻ കാരണമായതെന്നും നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു. ഫണ്ട് അനുവദിച്ചു കഴിഞ്ഞ ഒരു റോഡിന്റെ പേരിലാണ് വിവാദങ്ങൾ ഉണ്ടാക്കുന്നതെന്നും ജനാധിപത്യ സമ്പ്രദായത്തിൽ വോട്ടു ബഹിഷ്കരണമെന്നത് ആത്മഹത്യാപരമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരുപക്ഷെ ഈ perinthalmanna നിയോജകമണ്ഡലത്തിലെ നിരവധി ആവശ്യങ്ങളെ അവഗണിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അതിനെ മറികടന്നുകൊണ്ടോ ആണ് കാമ്പ്രം പ്രദേശത്തെ ആളുകൾക്ക് ഈ റോഡ് യാഥാർത്ഥ്യമാക്കി കൊടുക്കാൻ വേണ്ടി ഞാൻ മുൻകൈ എടുത്തത്. ആ റോഡ് യാഥാർത്ഥ്യമാകുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ നടപടികളും പൂർത്തീകരിക്കുമ്പോഴാണ് ജൽജീവൻ മിഷൻ്റെ ഒരു പ്രശ്നം ഉയർന്നു വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അഞ്ച് കോടി രൂപയുടെ ഫണ്ട് വെച്ചതിന് ശേഷം എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ അഞ്ചര കോടിയായി. ആ അഞ്ചര കോടിയും അവർക്ക് അനുവദിച്ചു കൊടുത്തു. അതിനുശേഷം ആ റോഡ് ടെൻഡറായപ്പോഴാണ് ജൽജീവൻ മിഷൻ്റെ റെസ്റ്റോറേഷൻ വർക്കുമായിട്ട് ബന്ധപ്പെട്ടൊരു വിവാദം ഉണ്ടാകുന്നത്. കാരണം അത്ര വലിയൊരു എമൗണ്ടാണ് ജെ ജെ എം അതിനു വേണ്ടി നിക്ഷേപിക്കേണ്ടി വന്നിരുന്നത്. അപ്പോൾ രണ്ട് കോടിയിലധികം രൂപ ജെ ജെ എമ്മിൻ്റെ ഭാഗമായിട്ട് അവിടെ നിക്ഷേപം അവർ ഓൾറെഡി അവിടെ സെക്യൂരിറ്റി അടച്ചതിന് ശേഷം മാത്രമേ ബാക്കി കാര്യങ്ങൾ നടക്കൂ എന്നുള്ളത് കൊണ്ട് ജെ ജെ എമ്മുമായിട്ടുള്ള ചർച്ചകളാണ് പിന്നീട് വളരെ പ്രതിസന്ധിയിലായത്. ഇത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇക്കാര്യത്തിൽ വലിയൊരു ഡിലേ ഉണ്ടായി. കാരണം ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ ഒരു ബജറ്റ് ഫണ്ട് ഇത്ര നീളാൻ പാടില്ലായിരുന്നു. ഇതിന് കാരണം ജെ ജെ എമ്മിൻ്റെ പണമടക്കാൻ സർക്കാർ തയ്യാറാകാത്ത സാഹചര്യം വന്നതാണ്.
ഏറെ തകർന്നടിഞ്ഞ വാഹനയാത്ര തീർത്തും ദുഷ്കരമായ വിധത്തിലാണ് പൂവത്താണി പള്ളിക്കുന്ന് കാമ്പ്രം റോഡ് കിടക്കുന്നത്. കുണ്ടിലും കുഴിയിലും വീണ് അപകടങ്ങളും നിത്യസംഭവമായതോടെയാണ് പ്രദേശത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധം കനത്തത്. പൂവത്താണി കാമ്പ്രം റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ കരാറുകാരൻ ആരംഭിച്ചതാണെങ്കിലും വാട്ടർ അതോറിറ്റിയും പി ഡബ്ല്യു ഡിയും തമ്മിലുള്ള ചേരിചേരാ നയം തന്നെയാണ് ആലിപ്പറമ്പ് റോഡിന്റെ കാര്യത്തിലും മറ്റെങ്ങും പോലെ വിഘാതമാകുന്നത്. ജലജീവൻ മിഷന്റെ റിസ്റ്റോറേഷൻ വർക്കുകളുടെ ഭാഗമായാണ് റോഡ് പണി നിർത്തിവെക്കേണ്ടി വന്നത്. ഇരു വകുപ്പുകളും തമ്മിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് പല നിർമ്മാണ പ്രവൃത്തികളെയും ഇത്തരത്തിൽ കുഴപ്പത്തിലാക്കുന്നതെന്നും നജീബ് കാന്തപുരം എം എൽ എ ചൂണ്ടിക്കാണിച്ചു.
ശരിക്കും പറഞ്ഞാൽ പലതരത്തിലും ഉദ്യോഗസ്ഥന്മാർ തമ്മിലുള്ള ഈഗോകളുടെ പേരിൽ മാത്രം ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളും തമ്മിൽ നിരവധി കലഹങ്ങൾ ഉണ്ടാകാറുണ്ട്. എൻ്റെ ഓഫീസിൽ നിന്ന് തന്നെ ഒരു ഒരു അഞ്ചോ പത്തോ തവണ ഇവർ രണ്ടുപേരും തമ്മിലുള്ള സംഘർഷഭരിതമായ അന്തരീക്ഷം ഉണ്ടായിട്ടുണ്ട്. കാരണം അവർ കരുതുന്നത് അവരുടെ ഒരു ഡൊമൈൻ എന്നുള്ള നിലക്ക് കരുതുകയാണ്. അങ്ങനെ കരുതാൻ പാടില്ല. ഞാൻ ഇന്നലെ ചീഫ് സെക്രട്ടറിയോട് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. ഇത് രണ്ടും ഗവൺമെൻറ്റിൻ്റെ വെറും ഡിപ്പാർട്ട്മെൻറ്റുകൾ മാത്രമാണ്. അതിനു മേലെ ഒരു നോഡൽ ഓഫീസറെ നിയമിച്ച് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കണം. ജനപ്രതിനിധികൾ എന്ന നിലയ്ക്ക് ഞങ്ങളും അതിന് ശ്രമിക്കുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ ജെ ജെ എമ്മും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ കാരണം മാത്രം ഒരുപാട് വർക്കുകൾ ഡിലേ ആവുന്നുണ്ട്.
വാട്ടർ അതോറിറ്റിയും പി ഡബ്ല്യു ഡിയും ഒരിക്കലും യോജിച്ചു പോവില്ലെന്ന് ആരോ ശപഥമെടുത്തതുപോലെയാണ്. ഉദ്യോഗസ്ഥരുടെ അനാവശ്യ അഹന്തകൾക്കിടയിൽ ബജറ്റിൽ ഫണ്ട് അനുവദിച്ചാലും വോട്ട് ബഹിഷ്കരിച്ചാലും കാര്യമില്ല. അസൗകര്യങ്ങൾക്കിടയിൽ അന്നന്നത്തെ ജീവിതം പോലും ചോദ്യചിഹ്നമാകുന്നവർക്ക് മുന്നിലാണ് വകുപ്പുകൾ ചേരിതിരിഞ്ഞ് പോരടിച്ച് വീറുകാണിക്കുന്നത്. ജനോപകാരത്തിനാണോ ജനോപദ്രവത്തിനാണോ ഈ വകുപ്പുകളും നടപടിക്രമങ്ങളുമെന്നാണ് ടുഡേ ന്യൂസിന് ചോദിക്കാനുള്ളത്.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.